നിങ്ങൾക്ക് ഒന്നുകൂടി പരിചയപ്പെടുത്താം. അടൂർ സാറാണ് നമ്മുടെ ഇതിൻ്റെ രക്ഷാധികാരി, ഡിഫറൻറ് ആർട്ട് സെന്റർ രക്ഷാധികാരി. ജിജി തോംസൺ സാറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം നമ്മുടെ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. ഒരുപാട് ഉന്നത സ്ഥാനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഭരണ സാന്നിധ്യം വഹിച്ചിട്ടുള്ള അദ്ദേഹമാണ്. ജിജി തോംസൺ സാറാണ് നമ്മുടെ ഡിഫറൻറ് ആർട്ട് സെൻറ്ററിൻ്റെ ചെയർമാൻ. മോഹനേട്ടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മോഹനേട്ടൻ നിരവധി തവണ വന്നിട്ടുണ്ട്. ഇന്ന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ മുമ്പിലിരിക്കുന്ന കേക്ക് അത് പിന്നീട് വിളിച്ച് പറയും, അതെന്താണെന്നുള്ള കാര്യം പിന്നീട് പറയാം. മോഹനേട്ടൻ സിംഗപ്പൂരിലാണ് മോഹനേട്ടൻ്റെ ബിസിനസ് എല്ലാം നടക്കുന്നത്. ബാംഗ്ലൂരാണ് മോഹനേട്ടൻ്റെ ഇവിടെയുള്ള കേരളത്തിലുള്ള വീട്. മോഹനേട്ടനും കുടുംബസമേതം മുമ്പ് ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിരവധി തവണ വട വന്നിട്ടുണ്ട്. മോഹനേട്ടൻ നമ്മുടെ പഴയ ഡയറക്ടർ തന്നെയാണ്, അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മോഹനേട്ടൻ ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കാം. നമ്മുടെ സിഇഒ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നതാണ്. മാഡം ഇവിടെയുണ്ട്. ആൻഡ് അഡ്വക്കേറ്റ് ഹരിരാജും നമ്മുടെ മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ഡയറക്ടറാണ്. അദ്ദേഹം കേരള ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റാണ്, അതോടൊപ്പം തന്നെ മജീഷ്യൻ കൂടിയാണ് അദ്ദേഹം. അഡ്വക്കേറ്റ് ഹരിരാജനെ പരിചയപ്പെടുത്തുന്നു. ഷൈല പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അബദ്ധമായി പോകും അല്ലേ? ഷൈല നിങ്ങളുടെ എല്ലാവരുടെയും, നമ്മുടെ എല്ലാവരുടെയും ഷൈല തോമസ് ആണ്. മഹേഷ് ഗുപ്തൻ, മഹേഷ് മഹേഷ് പരിചയമുണ്ടല്ലോ അല്ലേ? മഹേഷ് ഗുപ്തൻ്റെ കാര്യം പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഈ ഒരു ഡിസബിലിറ്റി സെക്ടറിലേക്ക് എന്നെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ഈ മാന്യദേഹമാണ്, മഹേഷ് ഗുപ്തൻ. അദ്ദേഹം മലയാള മനോരമയിൽ ഉണ്ടായിരുന്ന സമയത്ത് മലയാള മനോരമയിൽ ആർദ്ര കേരളം എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ആർദ്ര കേരളം. ആ ആർദ്ര കേരളം പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് മഹേഷ് ഞങ്ങൾ തമ്മിലുള്ള ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ ആദ്യം എന്നെ ഈ ഒരു മേഖലയിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ കാസർഗോഡ് നമ്മൾ അന്ന് നടത്തിയ പ്രോഗ്രാം എന്ന് പറയുന്നത് മലയാള മനോരമയാണ് അന്ന് ആ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തത്, ഓർഗനൈസ് ചെയ്തത്. സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് അവിടുത്തെ കലക്ടറേറ്റുമായിട്ട് ചേർന്നിട്ട് എൻഡോസൾഫാൻ മേഖലയിലുള്ളവർക്ക് വേണ്ടിയുള്ളൊരു ഒരു സംവിധാനം എന്നുള്ള രീതിയിൽ അന്ന് മനോരമയാണ് ആ പ്രോഗ്രാം തുടങ്ങി വെച്ചത്. അവിടെ നിന്നാണ് ഈ മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്ന് ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ അതിൻ്റെ തോട്ട് എന്ന് പറയുന്നത് ഈ മനുഷ്യൻ്റെ തലയിൽ നിന്നാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ജഗദീശൻ സാറ് എനിക്ക് വളരെയധികം ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഫെഡറൽ ബാങ്കിൻ്റെ സി ജി എം ആയിരുന്നു. ഫെഡറൽ ബാങ്കിൻ്റെ ഏറ്റവും ഉന്നത പൊസിഷനിലിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇന്ന് നമ്മുടെ കുട്ടികൾ പാട്ട് പാടുന്ന ബിത്തോവൻ ബംഗ്ലാവിൽ നിങ്ങൾ ഫെഡറൽ ബാങ്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ അന്ന് സഹായത്തോടു കൂടി നമുക്ക് നേടിയതാണ്. അദ്ദേഹം നമ്മുടെ പുതിയ ഡയറക്ടറായിട്ട് വന്നിരിക്കുന്നു. തോമസ് പാലച്ചുവട്ടിൽ ഞങ്ങൾ രണ്ടുപേരും വന്ന് ആദ്യം മുതൽ ഇതിൻ്റെ ഫൗണ്ടറായിട്ട് വന്ന ആളാണ് തോമസ് പാലച്ചുവട്ടിൽ. ഇത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ എല്ലാവരുടെയും പ്രഹ്ലാദ് ആചാര്യ അദ്ദേഹമാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ നല്ല ഒരു നീണ്ട നിവർന്ന കയ്യടി. ഡിഫറൻറ്റ് ആർട്ട് സെന്ററിന്റെ ചെയർമാൻ വിജയ് തോംസൺ സാറിനെ ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്.